ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കോട്ടന്റെ ചുരിദാർ മെറ്റീരിയൽസിന്റെ വീഡിയോ ആയിട്ടാണ്. സെവൻ കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല ഡാർക്ക് ഷെയ്ഡിലാണ് എല്ലാ കളേഴ്സും വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ വന്നിട്ടുള്ള വർക്ക് നെക്ക് പോർഷനിൽ ചെറിയ സ്റ്റോൺ വർക്ക് ചെയ്തിട്ടുള്ള മെറ്റീരിയലും ഫുൾ മിറർ വർക്കുള്ള മെറ്റീരിയലും നമുക്കിതിന്റെ കൂടെ വന്നിട്ടുണ്ട്. ഇത് ചെറിയ സ്റ്റോൺ വെച്ചിട്ടുള്ള വർക്ക് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിന്റെ പ്രിന്റ് വരുന്നത് കറാച്ചി ടൈപ്പ് പാകിസ്ഥാനി മോഡലിലാണ് ഇതിന്റെ പ്രിന്റ് വന്നിട്ടുള്ളത്. നെക്ക് പോർഷനിലാണ് ഇതിന്റെ സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ളത്. ഫോർ എക്സിൽ വരെയുള്ളവർക്കൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു മെറ്റീരിയലാണ്. ഇതിന്റെ പാൻസും ഷോളും വരുന്നത് പ്ലെയിൻ കളറിലാണ്. ഷോൾ വരുന്നത് ഇങ്ങനെയാണ്. പാൻസും കോട്ടണിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി ഇരുപതാണ്, പ്ലസ് ഷിപ്പിംഗ് ചാർജ് കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വർക്ക് ഞാൻ കാണിച്ചു തരാം. അടുത്ത മെറ്റീരിയലിൽ വരുന്ന വർക്ക് ഇതുപോലെ സ്വീക്കൻസും മിററും വച്ചിട്ടുള്ള വർക്കാണ്. ഇതിന്റെ ഫുൾ മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. നെക്കിൽ മാത്രമല്ല കൊടുത്തിട്ടുള്ളത്, താഴ്ഭാഗത്ത് വരെ മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റും എഴുന്നൂറ്റി ഇരുപത് തന്നെയാണ് വരുന്നത്. ഇതിന്റെ ഷോളും പ്ലെയിൻ ഷോളാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ പല പല കളേഴ്സ് ഉണ്ട്, സെവൻ കളേഴ്സ് ഉണ്ട്. അതിൽ ഏത് കളറാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ആ കളറ് സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ വാട്സപ്പിലൂടെ നൽകുന്നതായിരിക്കും. ഇതുപോലെ ചെറിയ സ്റ്റോൺ വർക്കും മിറർ വർക്കും വരുന്ന രണ്ട് ടൈപ്പിലുള്ള ചുരിദാർസാണിത്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. പ്യുവർ കോട്ടണിൽ വരുന്ന മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഡെയിലി യൂസ് ചെയ്യുന്നവർക്ക് നല്ല കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു മെറ്റീരിയലാണിത്. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ thanks for watching.